മധുവർണ്ണ പൂവല്ലേ നറുനിലാ പൂമോളല്ലേ.
വളരെയധികം സന്തോഷകരമായിട്ടുള്ള നിമിഷം. നിറഞ്ഞ ഒരു കുടുംബം, കൊപ്പത്ത് തറവാട്, മലപ്പുറം ജില്ലയിലെ പാണ്ടിക്കാട്ടിലുള്ള കൊപ്പത്ത് തറവാട്, അതായത് ഗാന്ധി മൊയ്തീൻകുട്ടി ആക്കാന്റെ മക്കളും പേരക്കുട്ടികളുമാണ് ഉള്ളത്. ഗാന്ധി മൊയ്തീൻകുട്ടി ആക്കാന്റെ പ്രിയതമയായിട്ടുള്ള നമ്മുടെ പാത്തുമ്മ ഉമ്മ, 96 വയസ്സ്. 96 വയസ്സിൽ 14 പ്രസവിച്ചു, 3 പേര് പ്രസവാനന്തരം മരിച്ചു, 11 മക്കള്, പേരക്കുട്ടികൾ, പേരക്കുട്ടികളുടെ കുട്ടികൾ എല്ലാമായിട്ട് വളരെ അടിപൊളിയായിട്ട് കഴിയുന്ന ഈ ഒരു കുടുംബം. അതിൽ വെറും 10% ആൾക്കാർ മാത്രമേ ഇന്ന് ഇവിടെ കൂടിയിട്ടുള്ളൂ. അപ്പൊ ഇവരുടെ വിശേഷങ്ങളാണ് ഇന്ന് നമുക്ക് നിങ്ങളോട് പങ്കുവെക്കാനുള്ളത്. എന്ത് വിശേഷം? സുഖല്ലേ? നല്ല സുന്ദരിയായിട്ടുണ്ട്. ഈ ഒരു കുടുംബത്തിന്റെ ഒരു പ്രത്യേകത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് കേരളത്തിൽ 6 തലമുറകൾ ഉണ്ടോ എന്നുള്ളത് എൻ്റെ അറിവിലില്ല. എനിക്ക് 5 തലമുറ വരെ അറിയാം. ഇനി അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമ്മുടെ പാത്തുമ്മ ഉമ്മാന്റെ മൂത്ത മകളാണ്. നിങ്ങളുടെ പേരെന്താണ്?
മുകുൽസു.
ഉമ്മുക്കുൽസു. ഇത് നിങ്ങളുടെ മൂത്ത മോള് അല്ലേ? നിങ്ങളുടെ പേരെന്താണ്?
റംലത്ത്.
റംലത്ത്.
ഖൈറുന്നീസ.
ഖൈറുന്നീസ നിങ്ങളുടെ മൂത്ത മോള്. ആ, റൈഹാനത്ത്.
റൈഹാനത്ത്.
ഖൈറുന്നീസാന്റെ മൂത്ത മോള് റൈഹാനത്ത്. റൈഹാനത്തിന്റെ മൂത്ത മോളല്ലേ? എന്താ പേര്?
സൻഹ.
സൻഹ. അപ്പൊ ഈ ഒരു 6 തലമുറകൾ ഇന്ന് കേരളത്തിലുണ്ടോ എന്നുള്ളത് അറിയില്ല. അതാണ് ഈ കുടുംബത്തിന്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയാനുള്ളത്. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? സുഖല്ലേ? മക്കള് പേരക്കുട്ടികളൊക്കെ ആയിട്ട് ഉഷാറായിട്ട് പോണു അല്ലേ? മൂത്ത മോനും മോമാലി മരിച്ചു അല്ലേ? ആ, ഓക്കെ. അവരുടെ താഴെയാണ് നമ്മുടെ ഉമ്മുക്കുൽസത് അല്ല?
രണ്ടാമത്തെ മകൻ ബാബുവിൻ്റെ
ആ, നിങ്ങള് മൊമാക്ക. ഓക്കെ, നിങ്ങളാണ് നേരെ താഴെ. പിന്നെ അതിൻ്റെ അടുത്തത് നിങ്ങളാണ് ഉമ്മുക്കുൽസാണ്.
നേരെ ഹുസൈൻ.
പിന്നെ ആ, പിന്നെ നിങ്ങളുടെ പേര്?
ഞാൻ. പിന്നെ ഹുസൈൻ.
ഹുസൈൻ. നിങ്ങളുടെ പേര്?
അബ്ദുസലാം.
പിന്നെ താത്തേണ് സുബൈദ.
സുബൈദ.
നിങ്ങള്?
റുക്കിയ.
റുക്കിയ.
സത്താർ.
ഹംസ. ഹംസ.
ഹഫ്സത്ത്.
അഫ്സത്ത്. നിങ്ങളാണ് ഏറ്റവും ചെറുത് അല്ലേ? 14-ാമത്തെ മോള് നിങ്ങളാണ് അല്ലേ? അപ്പൊ എത്ര രണ്ടുപേര് മരിച്ചത് ഈ ഓർഡറിന്നൊക്കെയാണ്? ഏറ്റവും മൂത്ത ആളും
താണതും
ഏറ്റവും ചെറുത് നിങ്ങളുടെയും താഴെ, നിങ്ങളുടെ താഴെയുള്ള ആള്. മൂപ്പരുടെ പേരെന്തായിരുന്നു? അക്ബർ. അക്ബർ. ഓക്കെ, ഇതൊക്കെയാണ്. അപ്പൊ മക്കളും പേരക്കുട്ടികളും ഒക്കെ ആയിട്ട് വളരെയധികം സന്തോഷത്തിലാണല്ലോ അല്ലേ? ഉഷാറല്ലേ? പഴയ ഓർമ്മകളിലേക്ക് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് എത്ര, നിങ്ങളുടെ കൂടെ പറഞ്ഞവർ എത്ര പേരുണ്ടായിരുന്നു?
അയാൾ കേട്ടാൽ ഓർമ്മ കിട്ടും.
ഓർമ്മ ഉള്ളത് മതി. നിങ്ങളുടെ കൂടെ പറഞ്ഞവർ
ഇച്ച കീപ്പട്ടും മേപ്പെട്ടൊന്നുമില്ല.
ഒറ്റയ്ക്കേ ഉള്ളൂ. ഒറ്റ ഉമ്മാക്കൊരു കുട്ടിയുള്ളൂ.
എൻ്റെ അമ്മാക്കൊരു കുട്ടിയുള്ളൂ.
നിങ്ങൾ 14 പ്രസവിച്ചു, നിങ്ങളുടെ ഉമ്മാക്ക് ഒരു കുട്ടിയുള്ളൂ അല്ലേ?
ഞാൻ ഉമ്മാക്ക് കുട്ടികൾ മതിയാക്കി.
ഒരു കുട്ടിയിലും മതിയാക്കിയില്ലേ? എൻ്റെ ഉമ്മാൻ്റെ പേരെന്താണ്?
ഉമ്മാൻ്റെ പേര് തന്നെ കുഞ്ഞാത്തു.
കുഞ്ഞാത്തു അല്ലേ? കുഞ്ഞാത്തു. ഓക്കെ. അപ്പോൾ അവരിവിടെ തന്നെ പാണ്ടിക്കാട് തന്നെ ആയിരുന്നു അല്ലേ?
മരിച്ചു പോയിക്കണം.
മരിച്ചുപോയി അല്ലേ? ആ, നിങ്ങൾ ഏത് വർഷത്തിലാണ് ജനിച്ചതെന്ന് ഓർമ്മ ഉണ്ടോ? ജനിച്ച വർഷം ഓർമ്മ ഉണ്ടോ?
ഇല്ല.
ഓർമ്മയില്ല.
നിങ്ങളുടെ ചെറുപ്പത്തിലൊക്കെ ഈ അന്ന് ഇവിടെ ലഹളയും ബ്രിട്ടീഷുകാരും അതൊക്കെ ഓർമ്മയിലുണ്ട്?
അതൊന്നും അറിയില്ല.
അതൊന്നും ഓർമ്മയിലില്ല. നിങ്ങളുടെ ഓർമ്മയിലുള്ള എന്തെങ്കിലും ഒരു സംഗതി പറഞ്ഞു തരും അന്നത്തെ കാലത്തെ. ഉമ്മ പറഞ്ഞു തന്ന കഥകൾ ഏറ്റവും കൂടുതൽ എന്തായാലും മൂത്ത മോളുടെ അടുത്തല്ലേ പറഞ്ഞിട്ടുണ്ടാവുക. ഉമ്മുക്കുൽസു താത്താന്റെ വിശേഷങ്ങളൊക്കെ ഒന്ന്
ഉമ്മ അങ്ങനെ പറഞ്ഞിട്ട് കേട്ടിക്കണ്. ഖിലാഫത്തുണ്ടായിരുന്നു, വല്യമ്മാനെ പിടിച്ചോണ്ടായിരുന്നു, വേറെ പറഞ്ഞിക്കണ്. വല്യമ്മാന്റെ അമ്മ ഉണ്ടായിന്, അത് ഇന്നെ പറ്റീനെ കടത്താനാണ് മരിച്ചിക്കണത്. വല്യമ്മാന്റെ അമ്മ മരിച്ചിക്കണ്. വല്യമ്മ ഈ 14 മക്കളെയും നോക്കി വളർത്തി ഉണ്ടാക്കിയിട്ടാണ് മരിച്ചിക്കണത്. ഇവള് ചെറിയോളെ കെട്ടിച്ച് കുട്ടികളായിട്ടാണ് ഉമ്മാന്റെ അമ്മ മരിച്ചിക്കണത്.
വല്യമ്മ മരണപ്പെട്ടു അല്ലേ?
100 വയസ്സ് കഴിഞ്ഞിട്ടാണ് മരിച്ചിക്കണത്.
ആ ആ ആ
അതിന് വേറെ ആരും ഉണ്ടായില്ല. ഒരു പറഞ്ഞ കഥകൾ ഈ ഖിലാഫത്തിന്റെ കഥ പറയും.
വല്യമ്മ പറഞ്ഞ കഥകളിൽ പഴയ കാലത്തുള്ള അനുഭവങ്ങൾ എന്തെങ്കിലും?
പിന്നെ അവിടെ പിടിച്ചാൻ വന്നു, ഇവിടെ പിടിച്ചാൻ വന്നു, അവിടെ തല്ലും ബക്കാണം കൂടി, പിന്നെ ചന്തപ്പെരിയിൽ ഒരാളെ കുത്തി കൊന്നു.
ആ ആ ആ
അങ്ങനെയുള്ള കഥകളൊക്കെ ഇങ്ങനെ പറഞ്ഞു തരും ഞങ്ങൾക്ക്.
ആ ആ ആ ആ ആ
ഞങ്ങളെ വളർത്തിണ്ടാക്കിക്കണ്. ഞങ്ങളിപ്പാരെ തറവാട്ടിക്ക് പാർക്കാൻ പോയിട്ടില്ല.
ഓക്കെ.
ഒക്കെ ഉമ്മാൻ്റെ അടുത്ത് നിന്നുങ്ങാണ്ടാണ് ഞങ്ങൾ മക്കളും കുട്ടികളൊക്കെ ഉണ്ട്.
ആ
ഒക്കെ ഇവിടെ പാണ്ടിക്കാട് സ്കൂൾ മദ്രസ വെച്ചാണ് ഞങ്ങളെ പഠനങ്ങളൊക്കെ.
ഇവിടെ പഠിച്ചത്. ഓക്കെ. ഉമ്മ എത്ര വരെ പഠിച്ചത്?
അഞ്ചിന്ന് പോന്നു.
അഞ്ചിന്ന് പോന്നു. അഞ്ചാം ക്ലാസ് വരെ പോയി.
കാക്കല്ല പരീക്ഷ എഴുതാൻ നിൽക്കുന്നു.
കാക്കൊല്ല പരീക്ഷ ഏത്? ആറാം ക്ലാസ്സിൻ്റെ? ആറാം ക്ലാസ്, അഞ്ചാം ക്ലാസ്സിൻ്റെ.
അഞ്ചാം ക്ലാസ്സിൻ്റെ.
എന്നിട്ട് നിങ്ങൾക്ക് സ്കോളർഷിപ്പ് കിട്ടിയേ? എന്താ കിട്ടിയതെന്ന്?
പൈസ 12.5 ഉറുപ്പ്യ.
12.5 ഉറുപ്പ്യ സ്കോളർഷിപ്പ് അന്ന് കിട്ടി. ആ 12.5 ഉറുപ്പ്യയിൽ എന്താ ചെയ്തത്?
സ്കോളർഷിപ്പ് കിട്ടിയ പൈസ കൊണ്ട് ഒരു പൈക്കുട്ടിനെ മേടിച്ചു.
പൈക്കൂട്ടിനെ വാങ്ങിച്ചു. ആ പിന്നെ
പിന്നെ അരി കെട്ടുന്ന ഒരു പട്ടിയും മേടിച്ചു.
ആ പട്ടിയും വാങ്ങിച്ചു അന്ന് അല്ലേ? ആ അഞ്ചാം ക്ലാസ് കഴിഞ്ഞ് സ്കോളർഷിപ്പൊക്കെ കിട്ടലൊക്കെ കഴിയുമ്പോഴേക്കും കല്യാണവും കഴിഞ്ഞു. ആ കല്യാണം കഴിഞ്ഞ് കുട്ടികളും മക്കളൊക്കെ ആയി തുടങ്ങി.
പിന്നെ കുട്ടികളും മക്കളുമായി അങ്ങനെ.
ആ ഓക്കെ.
പിന്നെ കൊല്ലം കൊല്ലം കുട്ടികളും അങ്ങനെ 14 പ്രസവം വരും.
ആ 14 പ്രസവിച്ചു അല്ലേ? ആ കുട്ടികളെയൊക്കെ വളർത്തിയ നിങ്ങൾ തന്നെയാണല്ലോ അല്ലേ?
ഇങ്ങനെ ഞാനാണ്
മൂത്ത കുട്ടിയാകുമ്പോൾ.
ഞാൻ പെറ്റിട്ട് കൊടുക്കും.
ആ ഉമ്മ ഞാൻ പെറ്റിട്ട് കൊടുക്കും, ഓള് വളർത്തുന്നു.
അഞ്ചാമത്തെ വയസ്സിൽ തുടങ്ങിയിരിക്കണ് ഞാൻ കുട്ടികളൊക്കെ. അങ്ങനെ തന്നെയാണ്. ഉമ്മാക്കൊന്നും അറിയില്ല ഇനി പെറ്റിക്കണെന്നല്ലാതെ കൊല്ലം കൊല്ലം തന്നെ അല്ലെങ്കിൽ പള്ളിയിലുണ്ടായിരിക്കേക്കാരം, അല്ലെങ്കിൽ പെറ്റിടക്കേക്കാരം.
ആ ആ ആ ആ
ഞങ്ങളെ സ്കൂൾ ഇഞ്ഞ സ്കൂൾക്കും മദ്രസക്കും ശരിക്ക് പോകാൻ ഇച്ച് ഒഴിവുണ്ടാവില്ല.
ആ ആ
ഞാൻ സ്വയം വയസ്സാരം ഞാൻ അത്യാവശ്യത്തിനൊക്കെ പഠിച്ചുണ്ടാക്കി.
ആ ആ ബാക്കി
അങ്ങനെ 10 വയസ്സായപ്പോഴേക്കിനും ഇന്നെ കെട്ടിച്ചു ആദ്യം ഒന്ന്.
ആഹാ
അവിടേക്ക് ഞാൻ പിന്നെ ഉമ്മാനെയും കുട്ടികളെയിട്ട് പോകൂല ഇറങ്ങാണ്ട് അവിടുന്ന് ഇന്നെ ഒഴിവാക്കി പോകാതെ എങ്ങാണ്ട്.
ആ ആ ആ ആ ആ
അതിൽ പിന്നെ 15-ാമത്തെ വയസ്സിൽ പിന്നെ കെട്ടിച്ചു. 16 വയസ്സായപ്പോഴേക്കിനും ഇവള് കുട്ടിയുണ്ടായി. അങ്ങനെ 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 പോന്ന്.
ആ ജീവിതങ്ങളല്ലേ ഏറ്റവും കൂടുതൽ ഉമ്മയായിട്ട് കൂടുതൽ അറ്റാച്ച്മെന്റ് ഉള്ളത് നിങ്ങൾക്കാണല്ലോ അല്ലേ?
മക്കൾ 5 6 തലമുറയായി. ഇച്ചാണ്.
മൂത്ത മോളും.
ഇമ്മാക്കൊന്നും അറിയില്ല ഇനി ഈ ഇതിനെന്നെയുള്ള ഒഴിവ് പള്ളിയിലുണ്ടായി നിൽക്കുക 10 മാസം അപ്പം സുഖം ഉണ്ടാവില്ല.
ആ
പത്ത് ഈ ആസ്പത്രി ഇതൊന്നുമില്ലല്ലോ. വല്ല തച്ചന്മരുന്നോ കുട്ടികളെ ആസ്പത്രി കൊണ്ടുപോകാൻ അവിടെ ഉണ്ടായിരുന്നൊരു വൈദ്യർ ആ പാടത്തിന്റെ അക്കരെ.
അതെ അതെ. ആ ആ ആ ആ
അതിനെ ഒന്നിനെ തൊക്കിലും പൊക്കും, ഒന്നിനെ കജ്ജിലും പിടിച്ചും അങ്ങനെ ഞാൻ കൊണ്ടുപോകും.
ആ ആ ആ
അന്നൊന്നും എഴുത്ത് മലയാളമല്ല, ഓല എഴുതി തരലേനു വൈദ്യർ.
ആ ഓലയില് അല്ലേ?
ഓല എഴുതി തരും. ആ ഓല കൊടുത്തിട്ട് ഇവിടെ വൈദ്യം പീടി കാട്ടി കൊടുക്കും. അപ്പോൾ ഓല് പച്ചമറിഞ്ഞ് പറഞ്ഞു തരും. അത് പറിച്ചുണ്ടാക്കും ഞാൻ. അങ്ങനെ എണ്ണ ഉണ്ടാക്കും കുട്ടികൾക്ക്, മേത്തുകുട്ടിയെ മുറിയിന്ന് കഷായം കൊടുക്കാനുള്ള മരുന്ന്, കുളിപ്പിച്ചാലുള്ള മരുന്ന്, അങ്ങനത്തെ ഒക്കെ ഞാൻ ഉണ്ടാക്കും. വല്യമ്മാക്ക് അടിച്ചാനും പാരാനും തേക്കാനും മോറാനും പാറലീനൊക്കെ അങ്ങനത്തെ ഇതിനൊക്കെ ഒഴിവുണ്ടാവുള്ളൂ. ഈ കാര്യങ്ങളൊക്കെ ഞാൻ
ചികിത്സയും കാര്യങ്ങളും പരിപാലിക്കലൊക്കെ നിങ്ങൾ തന്നെയായിരുന്നു അല്ലേ?
ചെയ്യും. അങ്ങനെ ഈ ചെറിയ ചെറിയ പച്ചമരുന്നുകളൊക്കെ എപ്പോഴും പിന്നെ നാടൻ മരുന്നുകളൊക്കെ കുട്ടികൾക്ക് ഓരോരോ പ്രയോഗം നടത്തും ഞാൻ. അവിടെ അടുത്തുള്ളവർക്കും ഇവിടെ ഇവർക്കും കുട്ടികൾക്കൊക്കെ.
ഇവർക്കൊക്കെ ഇപ്പോഴും ഉണ്ട് ആ അന്നത്തെ ആ പരിചയം അല്ലേ?
പരിചയം ഒന്നും മറന്നിട്ടില്ല.
ശരിക്കും ഇവർക്കൊക്കെ നിങ്ങൾ മൂത്തൊരു പെങ്ങള് എന്നതിലുപരി ഉമ്മാക്ക് തുല്യം തന്നെയാണല്ലോ അല്ലേ? നിങ്ങളൊക്കെ വളർത്തി ഉണ്ടാക്കിയതും കാര്യം.
ഓളാണ്. ഉമ്മാക്ക് ഒത്ത ഓളാണ് എല്ലാം ചെയ്തത്.
5 വയസ്സിൽ നോക്കിക്കണ ഞാൻ കുട്ടികളെ.
ഓളാണെല്ലാം ചെയ്തത്. കുട്ടികളെ നോക്കല 5
രണ്ട് ഭാഗത്തും ആണി വന്നീ കുട്ടികളെ എടുത്തിട്ട്.
ആ അള്ളാ.
അങ്ങനെ നോക്കിയത് അഞ്ച കീപ്പറിലെ കുട്ടികളെ.
മക്കളെയൊക്കെ അല്ലേ? നിങ്ങൾക്ക് എത്ര മക്കളാണ്?
ഈ 5 മക്കൾ.
5 മക്കൾ.
3 പെണ്ണും 2 ആണും.
ആ, ഇവരാണ് മൂത്തത് അല്ലേ?
അതാണ് എൻ്റെ മൂത്ത കുട്ടി. അങ്ങനെയൊക്കെ നേരത്തെ തന്നെ കെട്ടിച്ച് ഇപ്പൊ 50 45 പേരക്കുട്ടികൾ തന്നെയുണ്ട്.
നിങ്ങൾക്ക്
പേരക്കുട്ടികളും പേരക്കുട്ടികളും കൂടി 45.
45 പേരുണ്ട് അല്ലേ?
ഇവര് അഞ്ചാളും.
പിന്നെ പറയും വേണ്ട.
ഏ?
ഇഞ്ച പിന്നെ പറയും വേണ്ട.
അതാണ് ഉഷാറായത്. നിങ്ങൾക്ക് 45 എന്ന് പറഞ്ഞപ്പോ അപ്പൊ എനിക്കോന്ന്
നിങ്ങൾ തന്നെ ഈ കാണുന്നതൊക്കെ.
ഈ കാണുന്നൊക്കെ ആ 45 ഇങ്ങടെ അക്കൗണ്ടിൽ പെടും. ആ 45.
ഇനി ഞാൻ ഒപ്പം പ്രസവിച്ച് കിടക്കി.
ഒപ്പം പ്രസവിച്ച.
ഒപ്പം പ്രസവിച്ച് കിടക്കുന്ന പറഞ്ഞപ്പോ ഈ സത്താറ് പറഞ്ഞ കുട്ടീനെ പിന്നെ ഞാൻ വിളി ഓന്റെ 46-ാമത്തെ ദിവസം ഞാൻ വിളപ്പറ്റ്.
അരെ മൂപ്പരെ?
അല്ല, സത്താർ.
ആ, അങ്ങടാ. ആ.
ഒരു രണ്ടാളും ഇരട്ട കുട്ടികളെ ഇങ്ങാണ്ടാ വളർത്തിക്കണത്.
ആ ആ
ഓനെ തേച്ച് കൊടുക്കും വെണ്ണ, എന്നിട്ട് ഇവളെ തേക്കും, ഇങ്ങോട്ട് ഓനെ കുളിപ്പിച്ചു, എന്നിട്ട് ഇവളെ കുളിപ്പിച്ചു.
ഓ.
അങ്ങനെയാണ് ഓരോ വളർത്തി ഉണ്ടാക്കിയിരിക്കണത്. പിന്നെ അംസാറിന് അവൻ്റെ തായല്ലോന് എന്റെ രണ്ടാമത്തെ മകനും ഒപ്പ. അവർക്ക് പിന്നെ വലിയ വ്യത്യാസമല്ലേ, 2 മാസത്തെ വ്യത്യാസമുള്ളൂ.
ആ ആ
അതും പ്രസവിച്ചപ്പോഴേക്കിന് ഞാൻ അവിടെ വന്നുങ്ങാണ്ട് പള്ളിയിൽ ഞാൻ വന്നുങ്ങാണ്ട് എന്റെ പ്രസവം കൂടി ഇവിടുന്ന് കഴിച്ചിട്ട് പിന്നെ കുട്ടീനേറ്റാ ഞാൻ പോയത്.
അങ്ങോട്ട് പോലെ അല്ലേ?
അങ്ങനെ
ഇന്നത്തെ മാതിരി യാതൊരുവിധ ചടങ്ങുകളും ഒന്നുമില്ലല്ലോ അല്ലേ?
ചടങ്ങുകളിന് കഴിയൂല, അന്നത്തെ കാലം കഴിയൂല. ഈ മക്കളെയൊക്കെ പോറ്റണ്ടേ?
അതെ അതെ അതെ.
അന്നത്തെ കാലങ്ങളെ പോറ്റാനും വേണുള്ളൊരു മാർഗം. ഇപ്പം അല്ലാത്ത വേറെ ഒരാളാപ്പാരും മൂത്താപ്പാരും വേറെ കൂട്ടുകുടുംബം സ്വത്തായിട്ടൊന്നും ഉണ്ടെങ്കിൽ അപ്പോൾ അല്ല എല്ലും കച്ചവടമോ കന്നും കച്ചവടമോ അറു കച്ചവടമോ ആടറിവോ ഒക്കെ ആയിട്ട് ഇപ്പം അതൊക്കെ പാടെ ഇങ്ങനെ കൂട്ടിപ്പിടിച്ച് കൊണ്ടു നടന്ന് ഇഞ്ച പ്രസവം ഞാൻ ഏറും ഇവിടെ തന്നെ ഈ കുട്ടികളൊക്കെ ഈ കുട്ടികളെ ഇട്ടുങ്ങാണ്ട് പോകാൻ കഴിയൂല.
ആ ആ ഇവിടെ തന്നെ കുട്ടികളെയും
അഞ്ച കുട്ടികളെയും നോക്കും, ഉമ്മാൻ്റെ കുട്ടികളെയും നോക്കും, ഏറും ഇവിടെ തന്നെ.
വേറെ എന്തൊക്കെയാണ് ഉമ്മ നിങ്ങളുടെ വിശേഷങ്ങൾ? ഇതാ വായ്തോരാതെ നിങ്ങളുടെ മൂത്ത മോള് പറയുന്നുണ്ട് അല്ലേ?
നിശ്ചയമുണ്ട്, പറയാൻ
ഓക്കെല്ലാം പറയുന്നു.
ആ ആ
ഉമ്മ ഇത് പറയും, ഇന്റെ കുട്ടികളെ വളർത്തിണ്ടാക്കിക്കണ ഓളാണെന്ന് പറയും.
പറയില്ലേ? പിന്നെ വേറെ എന്തൊക്കെ? നിങ്ങൾ താരാട്ട് പാട്ടൊക്കെ പാടിയിട്ടുണ്ടെന്ന് പറഞ്ഞ്.
പാട്ട്.
പാട്ട്, പാട്ട്, താരാട്ട് പാട്ട് അല്ലേ? അല്ലേ? പാട്ട് പാട്ട് പാടി. ആ, കേക്കട്ടെ കേക്കട്ടെ. ആ ആ, ഒന്ന് പാട്ട്.
കാക്കച്ചി മക്കളും 12, ഇടി മക്കളും 13, പാത്തുമ്മ മക്കളും 14.
ആ ഉമ്മമ്മാനെ തന്നെ ട്രോള് അല്ലേ? എന്താ പറഞ്ഞത്? കാക്കച്ചി മക്കളും 12,
മക്കളും 13, പാത്തുമ്മ മക്കളും
14.
പഴയ പാട്ട് പാടി.
പിന്നെ ഇതൊന്നുണ്ടാവും ഉടുമ്പ്. ഓരോ പ്രസവത്തിനും ഓരോ ഉടുമ്പ്.
ഓരോ ഉറുമ്പ്, ഉടുമ്പ്.
ഉടുമ്പ്, ഉടുമ്പ്.
ആടും ഒരാടും പള്ളിയിലാക്കും. ഒരു പ്രസവത്തിലൊരാടും
കാട, നാടൻ ഒറിജിനൽ കാട ഇത്ര ഉണ്ടാവും.
അന്ന് കാലത്ത് അതൊക്കെയാണ്. പ്രസവം കഴിഞ്ഞാ ഒരു ആട്, ഒരു
ഉമ്മാക്ക് ഞാനൊരു കുട്ടിയുള്ളൂ.
40 ജന്മത്തിന് ഒരു പിന്നെ ഇതിനെ പിന്നെ കാട.
ഒരു ഉടുമ്പിന് ആ, പിന്നെ വേറെ എന്താ വേണ്ടത്? നാടൻ കാടയില്ലേ?
കാടല്ല.
ഓൻ കൊടുന്ന് തരും.
നിങ്ങൾ എത്ര ആട് തിന്നിക്കണ്? നിങ്ങളുടെ പുയ്യാപ്പിള എത്ര ആട് നിങ്ങൾക്ക് തന്നു?
നമ്മൾ കച്ചവടം ഉള്ളതല്ലേ, അതിനനുസരിച്ച് ഉള്ളത് കൊടുന്ന് കൊടുത്തേക്കും.
നിങ്ങളുടെ കഴിഞ്ഞിട്ട് പിന്നെ കച്ചവടം ചെയ്താൽ മതി അല്ലേ? ഓരോ പ്രസവത്തിലും ഓരോ ആട് വെച്ചിട്ടാണെങ്കിൽ തന്നെ 14 ആട് അങ്ങനെ നിന്നു. ഉപ്പാന്റെ ഉമ്മാന്റെ ഉപ്പാന്റെ കാര്യങ്ങൾ വല്ലതും പറയലുണ്ട് അങ്ങടുത്ത്?
ഉമ്മാന്റെ ഉപ്പാന്റെ കാര്യങ്ങൾ പറയലില്ല.
ഇല്ല. ആ ആ
പന പുടിയതില്ല.
ഇല്ല.
പുടിയതില്ല.
ഇല്ല. ആ ആ ആ.
വല്യമ്മ പറയുന്നത് കേട്ടതാണ്. ഇങ്ങനെ എന്തിനാ പള്ളിയിലുണ്ടായേക്കിന് മൂപ്പര് കുളിച്ചിട്ട് പോകായിട്ട് മൂപ്പര് രാജ്യം വിട്ട് പോയി. പിന്നെ ഉമ്മാക്ക് 12 വയസ്സായിട്ട് കോലാറിൽ പെട്ട് മരിച്ചു എന്നും പറഞ്ഞിട്ട് ഒരു കമ്പി വന്നല്ലോ. അന്ന് കമ്പിയാണ്, ഇപ്പത്തെ ഫോണും കാര്യങ്ങളൊന്നുമല്ല. ആ കമ്പി വന്നിട്ട് പിന്നെ കരുവാരിൻ്റെ തരിശിക്ക് ഇനി കെട്ടിച്ചിരുന്നു. അവിടുന്ന് ഒരാളാപ്പി ആരാ വന്നങ്ങാണ്ട് കല്യാണം അന്വേഷിച്ചിരിക്കണം ഉമ്മാനെ കെട്ടിച്ചു വെച്ചു. അതിന് വല്യമ്മാൻ്റെ അമ്മ സമ്മതിച്ചിട്ടില്ല. അങ്ങനെ പിന്നെ ഇവിടെ തന്നെ നമ്മളെ ഈ പാണ്ടിക്കാട്ടിലെ തന്നെയാണ് ഓറോമ്പുറത്ത് പോയതിൻ്റെ അടുത്ത് ഉള്ളതാണ് ചെപ്പ കൊപ്പത്ത് മേതിയും കുട്ടി. അപ്പോൾ മൂപ്പരെ കൊണ്ട്, മൂപ്പര് ഇപ്പം ഈ പറഞ്ഞ മാതിരി മൂപ്പരെ സ്വഭാവം കൊണ്ട് കിട്ടിയതാണല്ലോ പിന്നെ ഗാന്ധി
ഗാന്ധി എന്നുള്ള പേര് അല്ലേ? അത് ഞാൻ ചോദിക്കാൻ നിൽക്കായിരുന്നു, എന്താ ഈ ഗാന്ധി ഗാന്ധി?
നാല് പെങ്ങന്മാര് കേട്ടോ, നാല് പെങ്ങന്മാര് വീട്ടിൽ ഉമ്മി ഇപ്പൊ ചെറിയത് ആകെ ഒരാണുള്ളൂ. വാപ്പാനെ ഉപ്പാൻ്റെ വാപ്പാനെ പിന്നെ ഖിലാഫത്തിൽ പിടിച്ചുകൊണ്ടുപോവുകയും ചെയ്തു. അതിൽ അത് അവിടെ എവിടെ നിലമ്പൂരവിടെ പോയി ഒരു പെണ്ണൊക്കെ കൂട്ടിയുടെ കൂടി കണ്ട് കുറേ കഴിഞ്ഞിട്ടാ പിന്നെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇപ്പം എന്ത് കാട്ടി, ഇവിടെ ഒരു പിന്നെ മസാലക്കാരൻ മുസാക്കാരന്, അയാൾക്ക് ആടറും കച്ചവടം ചെയ്യുന്നത്. അയാളെ ആടുകളെ നോക്കലും അയാളെ ആടുകളൊക്കെ ഇലൊടിച്ചലും ഐറ്റങ്ങളെ ശുശ്രൂഷക്കും ഇറച്ചി പൊതിയാനും പാലിനൊക്കെ നിന്നുങ്ങാണ്ട് പാണ്ടിക്കാട്ടങ്ങാടിത്തെ ഒരാളായി.
അങ്ങനെ.
അങ്ങനെ ആളായപ്പോൾ ഉപ്പാൻ്റെ സ്വഭാവം, ഉമ്മാൻ്റെ വിദ്യാഭ്യാസവും ചൊറുക്കും ഉമ്മാൻ്റെ എല്ലാ ഗുണങ്ങളും കണ്ടു കണ്ട് പാണ്ടിക്കാട്ട് അങ്ങാടിക്കാർ പിടിച്ച് കെട്ടിച്ചത് അമ്മാനെ. അതൊക്കെ വല്യമ്മ പറഞ്ഞിട്ട് കേട്ടല്ല, അപ്പൊ ഇച്ചാ ഉണ്ടാവില്ലല്ലോ, അതൊക്കെ പറയുന്നത് കേട്ടിട്ട് അങ്ങനെ പിടിച്ച് കെട്ടിച്ചാ. എന്നാ ഇപ്പം വൈകുന്നേരം പോകുമ്പോൾ അങ്ങോട്ട് കൊണ്ടുപോകും പല കുടിക്ക്, പിന്നെ അങ്ങോട്ട് കൊണ്ടുവരും. അങ്ങനെ കുറേ കാലം എടുത്ത് കൊണ്ടുവന്നുകാണ്ട് അങ്ങനെ വലിയതാക്കിയിരിക്കണം. പിന്നെ അങ്ങനെ ആയി വേറെ വേറെ നടത്തിയപ്പോൾ പിന്നെ ഇവിടെ തന്നെ ഞങ്ങൾക്ക് ഇറങ്ങാണ്ട് മാറ്റിയിട്ടും പെരൻ്റെ മുന്നിൽ ചെറിയ പെരയും കയറ്റി. അന്നൊന്നും ഓടിട്ട പെരയല്ല, ഒരു വൈക്കോ പെരയായിരുന്നു മാറ്റിയിട്ടും പെര. അപ്പം അതിൻ്റെ മുന്നിലൊരു ഓടിട്ട പെര കയറ്റി. അതിൽ ചെറിയ കച്ചവടം തുടത്തി, മക്കാനി കച്ചവടം, ഇപ്പാക്ക് എല്ലിൻ്റെ കച്ചവടം, വറവ് കച്ചവടം ആയിട്ട് ഇപ്പം സ്വന്തമായിട്ട് അങ്ങനെ ഇപ്പം അങ്ങനെയൊക്കെ വളർത്തിണ്ടാക്കി. വേറെ ഒരാൾ സഹായത്തിനില്ലാതെ ഇപ്പം തന്നെ വളർത്തിണ്ടാക്കി. 10-14 കുട്ടികളെ, അതിൻ്റെ അടിയിൽ ഈ മരണങ്ങളും ഈനവും കേടും എല്ലാതും കഴിച്ചു കൂട്ടി.
എല്ലാം ആ ആ
പിന്നെ അവസാനം ശ്വാസം മുട്ടലേനു.
ആ ആ
ശ്വാസം മുട്ടല് മുപ്പര്
മൂപ്പര് മരണപ്പെട്ടു അല്ലേ?
ഇവളെ 30, 30 എത്രയായി?
നിങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് അല്ലേ?
38 അല്ല?
40 അല്ലേ? മൂപ്പര് മരിച്ചിട്ട്. പക്ഷെ അന്ന് ഈ പറഞ്ഞ മാതിരി തന്നെ അഞ്ചാം ക്ലാസ് വിദ്യാഭ്യാസം എന്നൊക്കെ പറഞ്ഞ അന്ന് വലിയൊരു സംഗതിയാണ് അല്ലേ?
അന്ന് ഭയങ്കര
ടോപ്പല്ലേ?
ടോപ്പ്, അത് ശരിയാണ്.
അന്ന് നല്ല വിദ്യാഭ്യാസമാണ്, നല്ല വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ കത്തൊക്കെ എഴുതിയാൽ ഇമ്മ ഓതണ, ഇമ്മ എപ്പോഴും കണ്ണട വെക്കാതെ ഓതണും വായിച്ചതും കണ്ട് ഞങ്ങളൊക്കെ അതിശയപ്പെടും. ഇപ്പത്തെ ഈ ഡിഗ്രിക്കാര് ഒക്കെ
എഴുതുകയൊക്കെ ചെയ്യും. ഒപ്പിടലൊക്കെ? ഒക്കെ ഒപ്പിടും. തമ്പല്ല അല്ലേ? എഴുതിയ ഒപ്പിടലാണ് അല്ലേ?
ടൂറുകൾ ഇഷ്ടമാണ്. ടൂറ് പോണ ഇഷ്ടമാണ്.
ആ ആ
എല്ലായിടത്തും കൂടിയും പോകും. ഇപ്പം പോവുകയാണ് പറഞ്ഞാൽ ഇവിടുന്ന് പോകും.
ഒന്നും വേണ്ട.
പഠിപ്പിലൊക്കെ ഉഷാറാ.
ബാബു പോകുന്നോടത്ത് കൂടിയൊക്കെ അവന്റെ വൈചാലം.
ആരാ ആര്? ബാബു പേരക്കുട്ടി. അങ്ങനെ വരും ബാബു, ഇങ്ങനെ വരും, ഇങ്ങനെ ഇങ്ങനെ വരും.
എവിടേക്ക് പോകുക ഇങ്ങനെ ഞാൻ കൊണ്ടുപോകും.
ഏറ്റവും ഇഷ്ടപ്പെട്ട പേരക്കുട്ടിയാണ് അല്ലേ?
നടാർത്ത കുട്ടിയാണ്.
നടാർത്ത പേരക്കുട്ടിയാണ് അല്ലേ? ഏറ്റവും മൂത്ത പേരക്കുട്ടി ആരാണ്? വരി വരി പേരക്കുട്ടി.
ആദ്യം തറവാട്ടിൽ ആദ്യം പ്രസവിച്ചു.
പേരക്കുട്ടികളുടെ മൂത്തങ്ങളാണ്.
ആദ്യത്തെ പേരക്കുട്ടിന്റെ
ആദ്യത്തെ വലിയ മകന്റെ കുട്ടിയാണ്.
കുട്ടികളാണ് അല്ലേ? ഏത് മൊമാലിയാക്കാന്റെ അല്ലേ? മൂപ്പര്.
വലിയ മോനാണ്.
നിങ്ങടെ മോനാണിത്.
മകൻ.
ഓക്കെ, ബാബുബായി ആണ് ഇപ്പൊ ഇതൊക്കെ കൂടി അറേഞ്ച് ചെയ്തിട്ടുള്ളത്. മൂപ്പരുടെ വീടാണിത് അല്ലേ? മൂപ്പരുടെ അടുത്താണ് കൂടുതൽ വരിക അല്ലേ? ഇവിടെ വന്നിരിക്കുക. ബാബുവിന്റെ പെരയിലേ ഇരിക്കുള്ളൂ അല്ലേ? മറ്റു കുട്ടികളുടെ അടുത്തൊന്നും പോവില്ല അല്ലേ? എല്ലാവരും
മകനില്ല. മറ്റപ്പല്ല.
ഉപ്പല്ല. ഉപ്പ മരണപ്പെട്ട് പറഞ്ഞല്ലേ അല്ലേ?
പട്ടത്താമരമോറുണ്ടോ, വാസന്തി ചമ്പകമാറുണ്ടോ, കുട്ടി തത്തച്ചേലുണ്ടോ, ഗുണമുള്ള മാരന്റെ നാരിക്ക്.
കഴിഞ്ഞാ? അടിപൊളി. ഇതൊക്കെ ഉമ്മ പാടലുണ്ടായിരുന്നു അല്ലേ മുമ്പ്?
ഉമ്മ പല പാട്ടും പാടീന്ന്.
ഇപ്പൊ ഒന്നും ഓർമ്മല്ല.
ഉമ്മർ കിസ്സ, വേറെ കിസ്സ, എല്ലാ കിസ്സപ്പാട്ടും പാടീന്ന്.
ഇതൊക്കെ ഉണ്ടായിരുന്നു അല്ലേ? ആ, ആ.
ഖദീജ.
സുശീലൻ.
പഴയ പീശുലിശിരി. ഉമ്മ എന്തെങ്കിലുമൊക്കെ ചെയ്യലുണ്ടാ? എന്തൊക്കെയാ?
ഉമ്മ ഉള്ളി തൊലിച്ചും, ഉള്ളി അരി, ഉള്ളി കൊടുന്നാ മുഴുവൻ തൊലിച്ചും അവിടെ ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെക്കും.
ആ ആ
കൂട്ടാണ്ടാക്കും. കുമ്പളങ്ങ.
ഇപ്പോഴും ഉണ്ടാക്കും, ഭക്ഷണമൊക്കെ ഉണ്ടാക്കുക.
കുമ്പളങ്ങ മത്തനോ അതൊക്കെ കൊണ്ടുപോയി വെച്ചാൽ നന്നാക്കും. പിന്നെ ഉമ്മ അത് ഉണ്ടാക്കിച്ച് ഇത് ഉണ്ടാക്കിച്ച്
ഇപ്പോഴും ഭക്ഷണം കാര്യങ്ങളൊക്കെ ഉണ്ടാക്കും അല്ലേ?
ഭക്ഷണം അടുപ്പത്തേക്കെല്ലാനേക്കൂല, എന്നാലും ഇങ്ങനെ പറഞ്ഞു കൊടുക്കും, അത് മതി.
അടുപ്പത്തിക്കാന്.
ഏ?
അടുപ്പത്തിക്കാൻ മരക്കളില്ലേ?
ഉമ്മാന്റെ ആ പഴയ മോഡൽ കറി.
അടുപ്പത്ത് നിൽക്കാൻ മരുമക്കളില്ലേന്നാ ചോദിക്കണേ.
പഴയ മോഡൽ, ഇപ്പോഴത്തെ മോഡലൊന്നും പറ്റൂല. അപ്പൊ പറിച്ച് പഴയ മാതിരി വെച്ചാൽ മതി. ഇച്ചിരി രണ്ടെണ്ണം വേറെ ചെളി കറി, മീനൊക്കെ കൊണ്ടുവന്നാല്, ഇറച്ചിയൊക്കെ കൊണ്ടുവന്നാല്, അങ്ങനെ ഉമ്മാന്റെ ഇഷ്ടത്തിനുള്ളത് ഉമ്മ പറഞ്ഞു കൊടുക്കും, ഒരു കാട്ടിക്കൊടുക്കും. ചെറിയ അരിന്റെ കഞ്ഞിയാ കൂടുതലും കുടിച്ചല്. ഒരു നേരെ ചോറ് രണ്ടു പേർക്ക് വൈകുന്നേരം ആകുമ്പോൾ തിന്നോളും. അല്ലാത്തൊക്കെ ചെറിയ അരിന്റെ കഞ്ഞി നല്ലോണം കുടിച്ചു. പിന്നെ ഫ്രൂട്ട്സും കാര്യങ്ങളും പിന്നെ ജ്യൂസും വേറെ വെള്ളങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ കുടിച്ചു. പിന്നെ ഇവര് വരുന്നവര് മുട്ടായി ഇങ്ങനെ കണ്ട് എന്താ ഇഷ്ടപ്പെടുന്നത് വെച്ചെങ്കിൽ ഒക്കെ വരുന്നവര് എല്ലാം തിന്നും.
ഒക്കെ കഴിക്കും. മിഠായിയൊക്കെ എപ്പോഴും തിന്നും. അത് പ്രശ്നമില്ല. അൽഹംദുലില്ലാ. കോലുമിഠായി.
അത് ഇമ്പി കുത്തിരിക്കും, വർത്താനം പറയും, ചിരിച്ചു. ഞങ്ങൾ നാലാളും കൂടി ഒപ്പം ഇടക്ക് വരണം. ഞങ്ങൾ
കണ്ണാടി ഇടലോ കാര്യങ്ങളോ ഒന്നുമില്ലല്ലോ അല്ലേ? ഓ, മാഷാ അല്ലാ.
കണ്ണടന്റെ ആവശ്യമില്ല. ഇച്ചു കജൂല, കജൂല ഓതാനും വായിച്ചാനൊന്നും കണ്ണട.
കണ്ണാട ഇല്ലാണ്ട് പറ്റൂല.
ഉമ്മാക്കും വെച്ചീരുമ്മ. പക്ഷെ ഇപ്പൊ ഒരു 60 വയസ്സൊന്നും ഇങ്ങോട്ട് ഉമ്മ കണ്ണട വെക്കാതെയാണ് അത്.
Okay okay okay.
മധുവർണ്ണ പൂവല്ലേ, നറുനിലാ പൂമോളല്ലേ, മധുര പാതിയിലേഴിൽ ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ, മധുവർണ്ണ പൂവല്ലേ, നറുനിലാ പൂമോളല്ലേ, മധുരപ്പാതിയിലേഴിൽ ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ.
നമ്മളെ കൊപ്പത്ത് തറവാട്ടിന്റെ മുറ്റത്ത് നായികയായിട്ടുള്ള നമ്മുടെ പാത്തുമ്മ ഉമ്മയും മക്കളും പേരക്കുട്ടികളും ഒക്കെ ആയിട്ട് വളരെ സന്തോഷമായിട്ട് കഴിയുന്നുണ്ട്. ഇന്ന് കാലത്ത് അണുകുടുംബമാണ്. അതുപോലെ തന്നെ ഇന്നത്തെ ജനറേഷനിൽ ഒന്നോ രണ്ടോ ജനറേഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ തമ്മിൽ തമ്മിൽ തന്നെ മനസ്സിലാവാത്ത കാലത്ത് ആറ് തലമുറകൾ ഒരുമിച്ച് ഇതുപോലെ ഒത്തൊരുമിച്ച് കൂട്ടായി നിൽക്കണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ ആ ഒത്തൊരുമയും കാര്യങ്ങളും എന്താ വെച്ച് കഴിഞ്ഞാൽ ചെറുപ്പം മുതൽ സ്നേഹവും ബന്ധങ്ങളും അതിന് കൊടുത്തുള്ള പ്രാധാന്യമാണ് ഈ മുറ്റത്ത് ഇന്ന് ഇവരൊക്കെ നിന്ന് കാണുന്നത്. അതുകൊണ്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ മാക്സിമം മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക, എല്ലാവരിലേക്കും വീഡിയോ എത്തിക്കുക. അപ്പോൾ അടുത്ത ഇതുപോലുള്ള കിടു വീഡിയോ കാണുന്നവരെ ബൈ.
പിരിശത്തിൽ നിന്നോളെ, പടച്ചോന്റെ കാരുണ്യം കിട്ടുന്നത് കണ്ടോളെ. പോരാടി പോരാടി നിൽക്കേണ്ട.